നിലയ്ക്കലിൽ നാനൂറ്റി അഞ്ച് കോടിയുടെ വികസനം ഏറ്റെടുക്കാൻ തയ്യാറായി കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം. ആഗോള അയ്യപ്പ സംഗമത്തിൽ അവതരിപ്പിച്ച മാസ്റ്റർ പ്ലാൻ പ്രകാരം നിലയ്ക്കലിൽ നാനൂറ്റി അഞ്ച് ദശാംശം ആറ് മൂന്ന് കോടിയുടെ വികസനത്തിന് സന്നദ്ധമായി കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം രംഗത്തെത്തി. പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലെ വികസനത്തിന് സിംഗപ്പൂർ, മലേഷ്യ, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ താൽപര്യമറിയിച്ചിട്ടുണ്ട്. വിശദ പദ്ധതി രേഖ തയ്യാറാക്കാനും പ്രതിനിധികൾ നിർദ്ദേശിച്ചു. ആഗോള അയ്യപ്പ സംഗമം പരാജയമായിരിക്കുമെന്ന് പ്രതികരിക്കുന്ന യു ഡി എഫിനും ബി ജെ പിക്കും തിരിച്ചടിയായിരിക്കുകയാണിത്. പമ്പയും സന്നിധാനവും കേന്ദ്രീകരിച്ച് ആയിരത്തി മുപ്പത്തി മൂന്ന് കോടിയുടെയും നിലയ്ക്കലിനു മാത്രമായി നാനൂറ്റി അഞ്ച് കോടിയുടെയും വികസന പദ്ധതികളാണ് മാസ്റ്റർ പ്ലാനിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഘട്ടം ഘട്ടമായി വികസനത്തിന് സഹായം നൽകാമെന്ന് കേരളത്തിലെ വ്യവസായികളടക്കം സംഗമത്തിലെ പ്രതിനിധികൾ വാക്കു നൽകിയിട്ടുണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തിയേഴിനകം പൂർത്തിയാക്കേണ്ടവയാണ് ഇതെല്ലാം. എങ്കിലും നാലഞ്ച് കൊല്ലത്തിനകം മിക്കതും യാഥാർത്ഥ്യമാക്കാനാവുമെന്നും നിലയ്ക്കലിനു മാത്രമായി പൊതുമേഖലാ സ്ഥാപനം മുന്നോട്ട് വന്നത് ആശാവഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം വിജയകരമായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നിലപാട്. തീർത്ഥാടക ഇടനാഴി ഉൾപ്പെടെ കോർ ഏരിയ വികസനം, വാഹനമിറങ്ങുന്ന തീർത്ഥാടകർക്ക് കൂടുതൽ വിശ്രമസ്ഥലം, മറ്റ് സൗകര്യങ്ങൾ, പമ്പയിൽ പാലം, ജലശുദ്ധീകരണ പ്രവർത്തനങ്ങൾ, ശുദ്ധീകരണ പ്ലാന്റ്, ജീവനക്കാർക്ക് വിശ്രമ കേന്ദ്രം, ഓഫീസ് കെട്ടിടം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് നിലയ്ക്കലിൽ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ.